Chekadi ഒരു വനഗ്രാമമാണ്. മൂന്ന് ഭാഗവും വനഭൂമിയാണ്. ഒരു ഭാഗം കബനി നദി. പൂർണ്ണമായും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം. നടുക്ക് കൃഷിയിടങ്ങൾ. ചേകാടിക്ക് ഒരേ സമയം പല ഭാവങ്ങളാണ്. ഈ നെൽപ്പാടങ്ങളിലേക്ക് വരുമ്പോൾ കമ്പളനാട്ടിയുടെ ഈ ഘട്ടത്തിൽ ഇവിടെ വിത്ത് വിതയ്ക്കലാണ് നടക്കുന്നത്. അല്പം കൂടി കഴിഞ്ഞാൽ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ മറ്റൊരു ഭംഗിയാണ്. പിന്നീട് വിളവെടുപ്പ് കാലം, അതിന് വേറൊരു ചേലാണ്. ഇവിടുത്തെ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യജീവി പ്രശ്നമാണ്. നാല് ഭാഗത്തുനിന്നും വന്യജീവികൾ കൃഷി പാകമാകുമ്പോൾ പാടത്തേക്കിറങ്ങും. പിന്നെ അതിന് കാവലിരിക്കാനായി ഏറുമാടങ്ങൾ, അരിപ്പന്തലുകൾ, കാവൽ മാടങ്ങൾ എന്നിങ്ങനെ തീയും കൂട്ടി നേരം വെളുക്കും വരെ കൃഷിക്ക് കാവലിരിക്കും ചേകാടിയിലെ കർഷകർ. ചേകാടിയിലെ കർഷകരിൽ ഭൂരിഭാഗവും ഗോത്രവർഗക്കാരാണ്. അടിയരും പണിയരും കുറുമരും കാട്ടുനായ്ക്കരും. ഒപ്പം വർഷങ്ങൾക്ക് മുമ്പേ ഇവിടേക്ക് ജോലി തേടിയെത്തിയ വയനാടൻ ചെട്ടിമാരും ഈ കൃഷിയിടത്തിന്റെ ഉടമകളാണ്. ഒരു വർഷത്തെ കാർഷിക വൃത്തിക്കാണ് കമ്പളനാട്ടിയിലൂടെ തുടക്കം കുറിക്കുന്നത്. ആഘോഷപൂർവ്വം നടക്കുന്ന Kambalanatti ഒരു പരിധിവരെ ആചാരപരമാണ്. പൂജയോടും പ്രാർത്ഥനയോടും കൂടിയാണ് ആദിവാസികളും Wayanad ചെട്ടിമാരും കൃഷിയിറക്കുന്നത്. Kambalanatti ഉത്സവത്തിൽ കർഷകർ മാത്രമല്ല, വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ചുറ്റുപാട് നിന്നെത്തുന്ന കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും അതിൻ്റെ ഭാഗമാകും.
ഈ പാട്ടുകളെല്ലാം തന്നെ അവർ കാവൽ കിടന്നതും അവർ വിള സംരക്ഷിച്ചതും അവർ വയലിലേക്ക് പന്നി വന്നതും അവർ ഓടിച്ചതും ഞങ്ങളിങ്ങനെ പിന്നെ ഇതുണ്ട് ഈ മഴിയത്ത് ഞാറിട്ട്, ഇതാണ് അവർ പറയുന്ന വായ്ത്തോരിലെ പാട്ടുകളുടെ അർത്ഥങ്ങൾ. അത് ഇറങ്ങിച്ചെന്നാൽ മനസ്സിലാവും.
യന്ത്രസഹായവും സാങ്കേതിക സഹായവും ഒക്കെ വരുന്നതിന് മുമ്പ് കൃഷി വലിയ ഭാരിച്ച ഒരു പണി തന്നെയാണ്. സ്വാഭാവികമായും ഈ ഭാരം കുറക്കാൻ കൂടിയാണ് പാട്ടുപാടിയും തുടികൊട്ടിയും നൃത്തം വെച്ചുമൊക്കെ കർഷകർ നെൽവയലുകളിലേക്ക് ഇറങ്ങുന്നത്. ഒരർത്ഥത്തിൽ കൃഷിയെ ആഘോഷപൂർവം നെഞ്ചേറ്റുന്ന ഒരു ജനതയുടെ കാഴ്ചയാണ് ചേകാടിയിൽ നിന്ന് കാണാനായത്.